എല്ലാവർക്കും Vaasthu Kshethraa യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധിയുടെ നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ വിഷയം വാസ്തുശാസ്ത്രം ഉപയോഗപ്പെടുത്തുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? പൗരാണിക ഭാരതത്തിലെ പതിനെട്ട് ഋഷിമാർ കണ്ടെത്തിയ ഗൃഹശില്പ നിർമ്മാണ ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. ശാസ്ത്രവും കലയും ഒത്തുചേർന്ന വാസ്തുശാസ്ത്രത്തിൻ്റെ ലക്ഷ്യം നമ്മുടെ വാസസ്ഥലത്തെ സന്തോഷവും സൗന്ദര്യവും സമ്പത്തും ആരോഗ്യവും ചേരുന്ന സമൃദ്ധിയുടെ ഒരിടമാക്കി മാറ്റുക എന്നതാണ്. അതിനായി വാസ്തുശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാക്കളായ പതിനെട്ട് ഋഷിമാർ ചേർന്ന് കണ്ടെത്തിയിരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ ഘടനയാണ് വാസ്തുശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതാണ് ഇന്ന് വാസ്തുശാസ്ത്ര നിയമങ്ങളായി പരിണമിച്ചിരിക്കുന്നത്. ഭൃഗു, അത്രി, വസിഷ്ഠൻ, വിശ്വകർമാവ്, മയൻ, നാരദൻ, നഗ്നജിത്ത്, വിശാലാക്ഷൻ, പുരന്ദരൻ, ബ്രഹ്മാവ്, കുമാരൻ, നന്ദീശൻ, ശൗനകൻ, ഗർഗൻ, വാസുദേവൻ, അനിരുദ്ധൻ, ശുക്രൻ, ബൃഹസ്പതി തുടങ്ങിയ വാസ്തുശാസ്ത്ര ശില്പികളായ പതിനെട്ട് ഋഷിമാരെക്കുറിച്ച് മത്സ്യപുരാണം ഇരുന്നൂറ്റി അൻപത്തിരണ്ടാം അധ്യായത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രപഞ്ചത്തിൻ്റെ ഘടനയിൽ അല്ലാതെയുള്ള വീടും മറ്റു ചുറ്റുപാടുകളും ഉൾപ്പെടെയുള്ള ജീവിത സാഹചര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ താളത്തെ പ്രതികൂലമാക്കുന്നത്. അതായത് സാമ്പത്തിക പ്രശ്നങ്ങൾ, രോഗങ്ങൾ, ബന്ധങ്ങളിലുണ്ടാവുന്ന വിള്ളലുകൾ, മാനസിക പ്രശ്നങ്ങൾ, തൊഴിൽപരമായ പ്രശ്നങ്ങൾ തുടങ്ങി നമ്മുടെ എല്ലാത്തരം പ്രശ്നങ്ങൾക്കും കാരണം പ്രപഞ്ച താളത്തിൽ നിന്നും വ്യതിചലിക്കുന്നതാണ്. ഈ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള പരിഹാരമാണ് വാസ്തുശാസ്ത്രപ്രകാരമുള്ള വീടും ചുറ്റുപാടുകളും നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അതിനായി കണിശവും കൃത്യവുമായ വാസ്തുശാസ്ത്ര നിയമങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അവ മനസ്സിലാക്കുന്നതിലേക്കായി അഥർവവേദം, ബൃഹത് സംഹിത, മാനസാരം, മയമതം, വിശ്വകർമ്മ പ്രകാശം, അപരാജിത പ്രജ്ഞ, സമരാങ്കണ സൂത്രധാര, മനുഷ്യാലയ ചന്ദ്രിക തുടങ്ങിയ ഗ്രന്ഥങ്ങളാണ് നമ്മെ സഹായിക്കുന്നത്. കൂടാതെ പുരാണങ്ങളിലും വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഈ ഗ്രന്ഥങ്ങൾ പ്രകാരമുള്ള കൃത്യവും ഫലപ്രദവുമായ വാസ്തുശാസ്ത്ര നിയമങ്ങൾ Vaasthu Kshethraa യൂട്യൂബ് ചാനൽ വരും വീഡിയോകളിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാണ്. വാസ്തുശാസ്ത്രത്തെ സമഗ്രമായി അറിയുന്നതിനും പഠിക്കുന്നതിനും പറയുന്നതിനും വിലയിരുത്തുന്നതിനും Vaasthu Kshethraa യൂട്യൂബ് ചാനൽ എല്ലാവരും പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.